തരുവാറ്റ സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശി ആവശ്യപ്പെടുന്ന പ്രകാരം തന്നെ നയന വെള്ളം കൊണ്ടുപോയിട്ട് മുത്തശ്ശിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും അവിടെ ചുറ്റിനുണ്ട്. ഇവരെല്ലാവരും ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് നവ്യ താഴേക്ക് ഇറങ്ങി വരുന്നത്. ഇതാണ് നല്ല സമയം, എന്തായാലും തല കറങ്ങി വീഴുന്നത് പോലെ അഭിനയിക്കണം, എന്നാലേ ഇവരൊക്കെ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പിന്ന് തല കറങ്ങുന്നത് പോലെ കാണിക്കുകയും താഴേക്ക് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് വഴി ഇങ്ങനെ വീഴാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ നയന ഇത് കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് സോഫയിൽ ഇരുത്തുകയും വെള്ളം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് എല്ലാം നശിപ്പിച്ചിട്ട് അവൾ എന്നെ കൊണ്ട് ഇപ്പോൾ വെള്ളം കുടിപ്പിക്കുകയാണ്. തുടർന്ന് ജലജയാണെങ്കിൽ മനസ്സിൽ ഇതോട് കൂടിയിട്ട് എല്ലാം അവസാനിക്കുകയായിരുന്നു. അവൾ എന്തിനാ കയറി പിടിച്ചത്, ആ നയന എല്ലാം നശിപ്പിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ് ദേവയാനിയാണെങ്കിൽ നീ എന്താ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ വേണ്ടി പോവുകയാണ് എന്നും നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നുള്ള ബോധമൊന്നും ഇല്ലാണ്ടാണോ നടക്കുന്നത്, ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാന്നൊക്കെ നവ്യൻ്റെ അടുത്ത് ചോദിക്കുകയാണേ. സോറി ആൻറ്റി, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം എന്ന് തിരിച്ച് മറുപടിയായിട്ട് പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശിക്ക് ദേഷ്യം വരികയും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, സോറി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവോ? ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ ലോകത്ത് എത്രയോ ദമ്പതിമാരുണ്ട് കുഞ്ഞുങ്ങളില്ലാതെ സങ്കടപ്പെടുന്നവര്. എന്നാൽ ദൈവം നിനക്ക് ആ ഭാഗ്യം തന്നിട്ടുണ്ട്, അതൊരു വരമാണ്. അതുകൊണ്ട് തന്നെ അതെന്തോരം കെയർഫുള്ളായിട്ട് നീ നോക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. തുടർന്ന് ജലജ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്നതൊക്കെ അവൾ അപ്പാടെ വിഴുങ്ങിയിട്ട് അതുപോലെ ചെയ്യുന്നാണോ കരുതിയിരിക്കുന്നത്? അവള് ആര് പറഞ്ഞു കഴിഞ്ഞാലും അനുസരിക്കില്ല. അന്ന് കുഞ്ഞു വയറ്റിലുള്ളെന്നുള്ള കാര്യം പോലും ഓർക്കാതെ അവൾ ചെന്നിട്ട് ഡയറ്റിങ് ചെയ്തു, അത് കഴിഞ്ഞ് പോയിട്ട് സ്കിപ്പിംഗ് ചെയ്തു. ഇതൊക്കെ ഇവള് ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് മനഃപൂർവ്വം ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ജലജ. എന്നാൽ ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അവൾ ചെയ്ത തെറ്റുകൾ പറയാതെ അവൾക്കറിയാത്ത കാര്യങ്ങൾ നമ്മളാണ് അവളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടത്. അവളുടെ കൂടെ നിന്നിട്ട് അവൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ള കാര്യം നല്ല കെയർഫുൾ ആയിട്ട് നോക്കുകയും വേണം. അങ്ങനെ ജാനകി പറയുന്ന കേൾക്കുമ്പോൾ ജയം പറയുന്നുണ്ട്, അതാണ് ശരി, അതുകൊണ്ട് തന്നെ അവളുടെ ഡെലിവറി കഴിയുന്നത് വരെ അവളെ നോക്കാൻ വേണ്ടിയിട്ടൊരു ഹോം നേഴ്സിനെ വെക്കുക എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ നവ്യയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ടേ. നയനയും കൂടെ തന്നെ ഞെട്ടുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ നേഴ്സിനെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നവ്യ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം അറിയല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നവ്യ തന്നെ പറയുന്നുണ്ട്, വേണ്ട, അങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും വേണ്ട, എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല, അവരാണെങ്കിൽ ഓരോരോ ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കും, അപ്പോൾ എൻ്റെ മൈൻഡ് ഭയങ്കര സ്ട്രെസ്സാവും, അതുകൊണ്ട് ഞാൻ തന്നെ ഇനി കെയർഫുൾ ആയിക്കോളാം, പിന്നെ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നയനയുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകി, അതെ നിന്നെ നോക്കാൻ വേണ്ടിയിട്ട് അവളിവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, അവളെ തന്നെ അവൾക്ക് നോക്കാനുള്ള സമയമില്ല. എന്നാൽ ഇത് കേട്ടിട്ട് ചെറിയച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും ഒരു നഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നത് തന്നെയാണ് ശരിയായിട്ടുള്ള കാര്യം, ഏട്ടൻ അതിനെക്കുറിച്ച് നോക്കുക എന്നുള്ള കാര്യം. ഇത് കേട്ട് ജയം പറയുന്നുണ്ട്, ഓക്കെ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം, ഞാൻ ഉടനെ തന്നെ മാനേജറെ വിളിച്ചിട്ട് പറ്റിയൊരാളുണ്ടോ എന്നുള്ള കാര്യം നോക്കാം, നീ ആദർശ് ഒന്ന് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും പോവാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം നവ്യ നയനയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാം ഇന്നത്തോട് കൂടിയിട്ട് അവസാനിക്കുന്നു കരുതിയതാണ്, പക്ഷെ ഇവളെല്ലാം കൊണ്ടുപോയി തൊലച്ചു. തൊലച്ചു എന്ന് മാത്രമല്ല, അതിപ്പോ എനിക്ക് തന്നെ തലവേദനയായ മട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണേ. എന്നാൽ നയനയാണെങ്കിൽ ഇതിപ്പോ എന്താവും എന്നുള്ള കാര്യം ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നയനയാണെങ്കിൽ റൂമിലേക്ക് കയറിയിട്ട് സ്റ്റെപ്പൊക്കെ കയറി ഉള്ളിലേക്ക് എത്തിയപ്പോഴത്തേക്കും കാല് ഭയങ്കര വേദനയാണ് കേട്ടോ. അയ്യോ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഉള്ളിലേക്ക് കയറി വരുന്നത്. എന്ത് പറ്റി നയന എന്ന് പറഞ്ഞിട്ട് ആദർശ് വേഗം അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അത് ചേച്ചി വീഴാൻ വേണ്ടി പോയപ്പോൾ ഞാൻ പിടിച്ചു, അപ്പൊ എൻ്റെ കാല് നന്നായിട്ട് കാല് പടം മറിഞ്ഞതുപോലെ തോന്നുന്നുണ്ട്, ഭയങ്കര വേദന, എനിക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ വാ മെല്ലെ മെല്ലെ നോക്കി നടന്നു വാ എന്ന് പറഞ്ഞിട്ട് ബെഡ് കൊണ്ടേ ഇരുത്താണേ. ഒന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും നീര് കാല് നീര് വെക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഓയിൽമെന്റ് തേച്ചാൽ എല്ലാം ഓക്കെ ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് ഓയിൽമെന്റ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അതൊന്നും കുഴപ്പമില്ല ഞാൻ ചെയ്തോളാം എന്ന് നയന പറയുന്നുണ്ട്. നീ മിണ്ടാതിരിക്കെ, ഞാൻ എടുത്തിട്ട് വരാം. അങ്ങനെ കബോർഡിനകത്ത് പോയിട്ടാണ് കേട്ടോ ഓയിൽമെന്റ് തപ്പുന്നത്. ആ സമയത്ത് അയ്യോ ഓയിൽമെന്റ് എന്ന് പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കേ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. അങ്ങനെ കബോർഡിനകത്ത് ഓയിൽമെന്റ് കാണുന്നില്ല. ദൈവമേ, ഇനിയിപ്പോൾ ഇവളോട് ചോദിക്കല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ഓയിൽമെന്റ് എവിടെയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് ആ ഡ്രോയറിനകത്തുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് ഡ്രോയറിനകത്ത് നിന്ന് ഓയിൽമെന്റ് എടുത്ത് വരികയാണ്. ഇതിങ്ങനെ ഓരോ സ്ഥലം മാറ്റി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ തപ്പി കാണുക എന്നുള്ള കാര്യം കൂടി ചോദിക്കുകയാണേ. അങ്ങനെ ആദർശ് കാല് എടുത്തിട്ട് ആദർശിന്റെ കാലിൻ്റെ അവിടേക്ക് കയറ്റി വെച്ചിട്ട് ഓയിൽമെന്റ് തേച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാം എന്ന് പറയണേ. നീ ഒന്നും മിണ്ടാതിരിക്കേ, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് കാലിന് ഓയിൽമെന്റ് ഒക്കെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദർശേട്ടാ വേണ്ട, എനിക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്, ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കുന്നൊക്കെ ചോദിക്കുകയാണേ. ഇതിപ്പോ എന്ത് വിചാരിക്കാനാ, കാലിന് വേദന ഉള്ളപ്പോൾ തിരുമ്മി തരുന്നത് സാധാരണയായിട്ടുള്ള കാര്യമല്ലേ, നീ മിണ്ടാതെ അവിടെ അടങ്ങിയിരിക്കുകയെന്ന് പറയണേ. അങ്ങനെ ആദർശ് ഇങ്ങനെ തടവി കൊടുക്കുമ്പോഴൊക്കെ നയനയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പോഴാണ് മുത്തശ്ശിയും മുത്തശ്ശനും ആ അവരുടെ റൂമിന്റെ ഡോറിന് മുന്നിൽ കൂടെ പോകുന്നത്. അവർക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷെ നയനയും ഇവർ രണ്ടുപേരും അവിടെ വന്ന് നിൽക്കുന്നത് കാണുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ അപ്പൊ ഇതാണ് കാര്യം, ഇത്ര സ്നേഹത്തോട് കൂടിയിട്ട് മരുന്നൊക്കെ തേച്ച് തരുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഈ അഭിനയം, ഈ സ്നേഹമൊക്കെ സത്യമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ നയന. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് പോവാണ്. ഓയിൽമെന്റ് ഒക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം മെല്ലെ നടക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആദർശ് തന്നെ നയനയുടെ കൈയൊക്കെ പിടിച്ച് നടത്തിക്കുന്നുണ്ട് മെല്ലെ മെല്ലെ. ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യാതെ മെല്ലെ മെല്ലെ നടക്കണം, രണ്ടു ദിവസം കൊണ്ട് എല്ലാം ഒക്കെ ആയിക്കോളും എന്നുള്ള കാര്യം പറയാണ് കേട്ടോ നയന. രണ്ട് ദിവസം ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യാതെ മെല്ലെ നടക്കണം, പിന്നെ എല്ലാം ഓക്കെ ആയിക്കോളും. എന്നിട്ട് ആദർശ് പോയിട്ട് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന മനസ്സിൽ വിചാരിക്കുന്നത്, എന്തായാലും മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെങ്കിലും എനിക്ക് ഈ കെയറിങ് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.